നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ആപ്പിൾ ഷേക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. അതിനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുക്കണം. പിന്നെ ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഒരു വലിയ ആപ്പിള്, 3 ഈത്തപ്പഴം, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് ഐസ് ക്യൂബ്സ് വേണം, 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക്, 2 കപ്പ് പാല്. ഈത്തപ്പഴത്തിന്റെ കുരു കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി ആപ്പിളിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. ഇനി മിക്സിയുടെ ഒരു ജാറെടുത്ത് അതിലേക്ക് കട്ട് ചെയ്ത ആപ്പിളും ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് ഇട്ടുള്ളത് വേണം. Condensed milk, sugar, ice cubes, പാല് എല്ലാം കൂടി ഇട്ട് നന്നായി അടിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായി എടുത്തിട്ടുണ്ട്. ഇനി സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. കുറച്ച് ബദാമും കൂടി ഇട്ടിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള നട്ട്സോ എന്ത് ഉപയോഗിച്ച് വേണമെങ്കിലും ഇത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.